ഹലോ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തക്കാളിയെല്ലാം പറിച്ച് ഒരു പൾപ്പുണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ എങ്ങനെ സൂക്ഷിക്കാം എന്നുള്ള വീഡിയോ ആണ് കാണിക്കുന്നത്. ഞങ്ങൾ അമേരിക്കയിൽ വന്ന ശേഷം നട്ട തക്കാളിയാണ് കേട്ടോ. ഇത്രയും കായുണ്ടായി പഴുത്ത് കുറേ തക്കാളി ഞങ്ങൾ പറിച്ചു.
ഇഷ്ടംപോലെ തക്കാളി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പൾപ്പുണ്ടാക്കുന്നത് വീഡിയോ എടുക്കാം.
ഓരോ ദിവസം പറിക്കുമ്പോഴും കുറേ തക്കാളി കിട്ടും. അങ്ങനെ കുറച്ച് തക്കാളി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം അധികം വെച്ച് കഴിഞ്ഞാൽ പഴുത്ത് കെട്ടുപോകും. ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് കുറച്ച് എല്ലാം കൂടി ചേർത്ത് ഞാനിന്ന് പൾപ്പുണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. പൾപ്പ് ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ കറി ഉണ്ടാക്കുമ്പോഴും അതെടുത്ത് ഒന്ന് ചേർത്താൽ മതി. പനീറൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ആ തക്കാളി എടുത്തൊന്ന് അരച്ച ശേഷം ബാക്കിയുള്ള മസാലകൾ ചേർത്ത് അരച്ച് കഴിഞ്ഞാൽ നല്ല പനീർ കറിയാവും. പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോഴും എന്തുണ്ടാക്കുമ്പോഴും നമുക്ക് ഈ തക്കാളി ഉപയോഗിക്കാം. പിന്നെ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വിധത്തിലാണ് ഈ തക്കാളി പൾപ്പ് റെഡിയാക്കി വെക്കുന്നത്. കുറച്ച് ഞാൻ തക്കാളി ചട്നി ഉണ്ടാക്കി വെച്ചു. രണ്ടാഴ്ചത്തേക്കൊക്കെ ഫ്രിഡ്ജിൽ വെക്കാവുന്ന രൂപത്തിൽ ഞാൻ തക്കാളി ചട്നി ഉണ്ടാക്കാറുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അത് കാണിക്കുന്നില്ല. തക്കാളി ചട്നി ഉണ്ടാക്കി വെച്ചത് ഞാൻ കാണിക്കാം.
ഇത് ഞാൻ തക്കാളി ചട്നി ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കി വെച്ചാൽ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ കഴിക്കാൻ നല്ലതാണ്. കണ്ടോ, ഇത് ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ കേടാവാതെ നമുക്ക് നിൽക്കും. ഞാൻ ഇതിൻ്റെ വീഡിയോസ് ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ വീഡിയോ ഇടുന്നില്ല.
തക്കാളി എല്ലാം മുറിച്ച് ഒരു പാത്രത്തിലിട്ട് സ്റ്റൗവിൽ വെച്ചു. ഇനി ഇത് വേവിച്ചെടുക്കണം.
വെള്ളം ഒട്ടും ഒഴിക്കണ്ട, അത് വേവും തോറും വെള്ളം ഉണ്ടാവും. പിന്നെ ഒരു 3-4-5 വെളുത്തുള്ളി മാത്രം അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതൊരു ടേസ്റ്റിന് വേണ്ടി മാത്രമാണ് കേട്ടോ. ഇത് വെള്ളമൊക്കെ വറ്റി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. നന്നായി തിളച്ച് കുറേ നേരം സിമ്മിൽ നമ്മളങ്ങോട്ട് വെച്ചാൽ മതി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ നന്നായിട്ട് തിളച്ച് വറ്റി വരുമ്പോൾ നമ്മൾ എടുത്ത് സൂക്ഷിച്ച് വെക്കുന്നത്.
നമ്മൾ തക്കാളി ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ കണ്ടില്ലേ, നല്ല വെള്ളം പോലെയായി നല്ല വെന്ത് വരുന്നുണ്ട്. ഇത് നല്ല കുറച്ചും കൂടി വറ്റണം. നമ്മൾ എത്രയുണ്ടോ അതിൻ്റെ ഒരു കാൽഭാഗമാകുന്നവരെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. എന്നാലേ നമുക്കത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റുള്ളൂ.
ടൊമാറ്റോസ് എല്ലാം വറ്റിച്ചെടുത്തു. അതിന് തണിഞ്ഞ ശേഷം നമ്മൾ സിലിക്കോൺ പാത്രത്തിൽ ഒഴിച്ച് ഫ്രീസറിലേക്ക് വെക്കുകയാണ്. ഇത് ഐസായ ശേഷം നമുക്കെടുത്ത് കവറിൽ വെക്കാം. ഫ്രീസറിൽ വെക്കുന്നതുകൊണ്ട് ഇതൊട്ടും കേടാവില്ല. അത്യാവശ്യത്തിന് എത്ര വേണമെന്ന് വെച്ചാൽ ആ സമയത്ത് അത് എടുത്താൽ മതി. പിന്നെ ചെറിയ ഐസ് ക്യൂബിലൊക്കെ നിറച്ച് വെച്ചാൽ ചെറുത് പീസ് മതിയെങ്കിൽ, ഒരു തക്കാളിക്കുള്ള പേസ്റ്റ് മതിയെങ്കിൽ ഐസ് ക്യൂബിലൊക്കെ നിറച്ച് വെക്കുക. കുറേ സിലിക്കോൺ പാത്രത്തിലും ഐസ് ക്യൂബിലൊക്കെ നിറച്ച് വെച്ചിരുന്നു. എന്നിട്ട് അത് ഐസായി കഴിഞ്ഞു. ഇനി നമുക്കിതെടുത്ത് ഒരു കവറിലേക്കിടാം.
ഫ്രീസറിൽ വെച്ചതൊക്കെ ഐസായി, ബാക്കി കുറച്ചും കൂടി ഉണ്ട്. അതും കൂടി ഇനി നമുക്ക്
സിലിക്കോൺ പാത്രത്തിലേക്ക് നിറച്ച് നമുക്ക് ഫ്രീസറിൽ വെക്കാം.
ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ എളുപ്പമാണ്.
പിന്നെ ഒരു പെട്ടെന്നൊരു പനീർ കറിയൊക്കെ ഉണ്ടാക്കാനും പിന്നെ പിസ്സ ഉണ്ടാക്കുമ്പോഴും അതിൻ്റെ പേസ്റ്റാക്കി ഉപയോഗിക്കാനും ഒക്കെ പറ്റും. ഇതെടുത്തൊന്ന് മിക്സിയിൽ അരച്ചാൽ അടിപൊളി പേസ്റ്റായി. അങ്ങനെ ഞാൻ 2 കവറിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിനി എടുത്ത് ഫ്രീസറിലേക്കാണ് വെക്കുക. ഐസ് ക്യൂബിലുള്ളത് വേറൊരു കവറിലിട്ടു. എല്ലാം കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ ഉണ്ടാക്കിയുണ്ട്. 2-3 പ്രാവശ്യമായിട്ട് ഞാൻ എടുത്ത് വെച്ചത്. അങ്ങനെ 2 പാക്കറ്റിലാക്കി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫ്രീസറിലേക്ക് വെക്കാൻ പോവാണ്. എല്ലാവരും ഇങ്ങനെ ചെയ്തത് നല്ലതായിരിക്കും. നമുക്ക് ടൊമാറ്റോ ധാരാളം ഉള്ളതുകൊണ്ട് ഇങ്ങനെ ചെയ്തത്. വീട്ടിൽ ടൊമാറ്റോ ഉണ്ടാക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. പിന്നെ തക്കാളിക്ക് വില കുറഞ്ഞ് കിട്ടുമ്പോഴും നമുക്കിങ്ങനെ ചെയ്ത് വെച്ചാൽ എപ്പോഴും യൂസ് ആയിരിക്കും.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വരാം.